Praise the Lord. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് എഫാത്ത കുടുംബം നമ്മൾ ഒന്നിച്ച് പ്രാർത്ഥിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ അസാധ്യമെന്ന് ചിന്തിച്ചിരിക്കുന്ന ഒത്തിരി കാര്യങ്ങൾ ഇന്ന് ദൈവ തിരുമുമ്പിലേക്ക് സമർപ്പിച്ചുകൊണ്ട് സങ്കീർത്തകനോട് ചേർന്ന് 115-ാം അധ്യായം 12-ാമത്തെ തിരുവചനത്തിന്റെ അഭിഷേകം ചോദിച്ചുകൊണ്ട് ആമേൻ പറഞ്ഞ് സ്വീകരിച്ചുകൊണ്ട് കർത്താവിന് നമ്മെക്കുറിച്ച് വിചാരമുണ്ട്, അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കും. ഈ പൂർണ്ണ ബോധ്യത്തിൽ അത്ഭുത പ്രവർത്തകനായ വിശുദ്ധ അന്തോണിസ് പുണ്യാളുടെ കരങ്ങളിലേക്ക് ഒരത്ഭുതം പ്രവർത്തിക്കാനായിട്ട് നമ്മുടെ നിയോഗത്തെ നമുക്ക് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കാം. അതേപോലെ തന്നെ അസാധ്യമെന്ന് ചിന്തിച്ചിരിക്കുന്ന കാര്യങ്ങൾ, ഇനി എന്നെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല, എൻ്റെ ക്വാളിഫിക്കേഷനോ അല്ലെ എൻ്റെ സമ്പത്ത് കൊണ്ടോ എൻ്റെ ആരോഗ്യം കൊണ്ടോ ഒന്നും സാധിക്കില്ല എന്ന് നിരാശപ്പെട്ട് കഴിയുന്ന ഒരു പ്രാർത്ഥനാ നിയോഗം, അസാധ്യമായ കാര്യങ്ങൾ സാധിച്ചു തരുന്ന വിശുദ്ധ യൂദാശ്ലീഹായുടെ കരങ്ങളിലേക്ക് സ്നേഹത്തോടുകൂടി തിരുവചനം ചേർത്ത് പിടിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. മത്തായിയുടെ സുവിശേഷം 19-ാം അധ്യായം 26-ാം തിരുവചനം. യേശു അവരെ നോക്കി പറഞ്ഞു, മനുഷ്യർക്ക് ഇത് അസാധ്യമാണ്, എന്നാൽ ദൈവത്തിന് എല്ലാം സാധ്യമാണ്. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ എല്ലാം സാധ്യമാക്കി തരുന്ന ദൈവം, നമ്മെക്കുറിച്ച് വിചാരമുള്ള ദൈവം, നമ്മെ അനുഗ്രഹിക്കാൻ കാത്തിരിക്കുന്ന ദൈവം, ഇന്ന് യൂദാശ്ലീഹ നമ്മുടെ ജീവിത മേഖലകളിലേക്ക് ഓടി വന്ന് അസാധ്യമെന്ന് ചിന്തിച്ച എല്ലാ കാര്യങ്ങളും സാധ്യമാക്കി തരുവാൻ തിരുവചനത്തെ ചേർത്ത് പിടിച്ച് വിശ്വാസത്തോടുകൂടി നമുക്ക് ഈ വിശുദ്ധന്മാരുടെ പ്രാർത്ഥന നമുക്ക് ചോദിക്കാം. നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥനകളും നിയോഗങ്ങളും, പ്രത്യേകിച്ച് എഫാത്ത ഗ്രൂപ്പിലേക്ക് പ്രാർത്ഥന ഫോണിലൂടെയും നേരിട്ടും മെസ്സേജിലൂടെയൊക്കെ കോൺടാക്ട് ചെയ്തിരിക്കുന്ന എല്ലാ മക്കളെയും അവരെല്ലാം അസാധ്യമാണെന്ന് ചിന്തിച്ചിരിക്കുന്ന കാര്യങ്ങൾ, അത്ഭുതം പ്രവർത്തിക്കാൻ വേണ്ടി ആഗ്രഹിച്ചിരിക്കുന്ന മേഖലകൾ, അവിടെയെല്ലാം ഈ നിമിഷം തമ്പുരാൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച ജോബിൻ്റെ പുസ്തകം 22-ാം അധ്യായം 28-ാമത്തെ തിരുവചനം. നീ തീരുമാനിക്കുന്ന കാര്യം നിനക്ക് സാധിച്ചു കിട്ടും, നിന്റെ പാതകൾ പ്രകാശിതമാകും. ഈ വചനത്തിന്റെ അഭിഷേകം ഇന്ന് നമ്മളെ ഭരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ വിശുദ്ധ അന്തോണിസ് പുണ്യാളെ ആദ്യം തന്നെ നമുക്ക് കൂട്ടുപിടിക്കാം. നമ്മുടെ ഗ്രൂപ്പിനെ സപ്പോർട്ട് ചെയ്ത് പ്രാർത്ഥിക്കുന്ന ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനോട് ചേർന്നു സഭയിൽ അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയുടെ പരിശുദ്ധ ശക്തിയോട് ചേർന്ന് നിന്നുകൊണ്ട് മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലിനെ കൂട്ടുപിടിച്ച് സ്വർഗീയ ദൂതഗണങ്ങളോട് ചേർന്ന് ഇന്ന് അന്തോണിസ് പുണ്യാളുടെ നാമത്തിൽ എവിടെയെല്ലാം പരിശുദ്ധ ബലിയർപ്പണം നടക്കുന്നുവോ, ദിവ്യ നൊവേനകളൊക്കെ നടക്കുന്നുവോ, യൂദാശ്ലീഹായുടെ മാധ്യസ്ഥ ശക്തിയാൽ എവിടെയെല്ലാം പരിശുദ്ധ കുർബാനയുടെ പരികർമ്മം നടക്കുന്നുവോ, യൂദാശ്ലീഹായുടെ മാധ്യസ്ഥം വഹിക്കുന്ന എല്ലാ പ്രാർത്ഥനാ നിയമങ്ങളും ചേർന്ന് നമുക്കും ഒന്നിച്ച് പ്രാർത്ഥിക്കാം. നന്മ സ്വരൂപനായ ദൈവമേ, വിശുദ്ധ അന്തോണീസിനെ വിശേഷ പുണ്യങ്ങളാലും അത്ഭുത പ്രവർത്തന വരുത്താലും ധന്യനാക്കി അങ്ങേ ഞങ്ങൾ സ്തുതിക്കുന്നു. യേശുനാഥ, വിശുദ്ധ അന്തോണീസ് വഴി ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു. നഷ്ടപ്പെട്ട വസ്തുക്കൾ വീണ്ടെടുക്കുന്നതിനും രോഗികൾക്ക് സൗഖ്യവും പീഡിതർക്ക് ആശ്വാസവും പാപികൾക്ക് മാനസാന്തരം നൽകുന്നതിന് വേണ്ടി വിശുദ്ധന്റെ മാധ്യസ്ഥം ഞങ്ങൾ യാചിക്കുന്നു. ഞങ്ങളെ പ്രതിസന്ധികളിൽ അടിപതറാതെ അങ്ങയിൽ ആശ്രയിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. വിശുദ്ധന്റെ യോഗ്യതകൾ പരിഗണിച്ച് ഞങ്ങൾ ഇപ്പോൾ ഏറ്റവും ആവശ്യമായ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിക്കാനായിട്ട് അത്ഭുത പ്രവർത്തകനായ അന്തോണീസ് പുണ്യാളുടെ കരം ഇന്ന് നമ്മുടെ പ്രാർത്ഥനാ നിയോഗങ്ങളിലേക്ക് ഓടി വരുവാൻ, നമ്മുടെ ജീവിതത്തിലെ ഒരു അത്ഭുതം പ്രവർത്തിക്കാനായിട്ട് നമ്മുടെ നിയോഗത്തെ നമുക്ക് ചേർത്ത് വെക്കാം. ഗ്രൂപ്പ് ജെറമി പ്രവാചകന്റെ പുസ്തകം 33-ാം അധ്യായം 3-ാം തിരുവചനം. എന്നെ വിളിക്കുക, ഞാൻ മറുപടി നൽകും. നിന്റെ ബുദ്ധിക്കതീതമായ മഹത്വവും നിഗൂഢമായ കാര്യങ്ങളും ഞാൻ വെളിപ്പെടുത്തും. ഈ ഒരു പൂർണ്ണ ബോധ്യത്തോടുകൂടി വിശുദ്ധ യൂദാശ്ലീഹായുടെ മധ്യസ്ഥം അസാധ്യമായി കിടക്കുന്ന എല്ലാ കാര്യങ്ങളും സാധിച്ചു കിട്ടാനായിട്ട് ജോബിന്റെ പുസ്തകം 22:28 നീ തീരുമാനിക്കുന്ന കാര്യം നിനക്ക് സാധിച്ചു കിട്ടും. ഈ പൂർണ്ണ വിശ്വാസത്തിൽ നമ്മുടെ എല്ലാ തീരുമാനങ്ങളും വിശുദ്ധന്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പരിശുദ്ധ കുർബാനയുടെ പരിശുദ്ധ ശക്തി നമ്മളെ ആശീർവദിക്കാൻ വേണ്ടി നമുക്ക് ഇങ്ങനെ പ്രാർത്ഥിക്കാം. മിശിഹായുടെ സ്നേഹിതനും വിശ്വസദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ. യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ വരുന്ന സന്ദർഭത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായി സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷ വിധിയായി കിട്ടിയിരിക്കുന്ന പ്രത്യേക അനുഗ്രഹത്തെ അങ്ങ് ഉപയോഗിക്കണമേ. എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും വിശിഷ്യ എൻ്റെ ബുദ്ധിക്കതീതമായ എല്ലാ മേഖലകളിലേക്കും അസാധ്യമായി ചിന്തിച്ചിരിക്കുന്ന മാറ്റിവെച്ചിരിക്കുന്ന എൻ്റെ എക്സാമിൻ്റെ റിസൾട്ട്, എൻ്റെ ജീവിതത്തിലെ കുഞ്ഞുങ്ങളില്ലാത്ത അവസ്ഥ, സ്വന്തമായി ഭവനമില്ലാത്ത അവസ്ഥ, ഒരു സെൻറ്റ് സ്ഥലം പോലും ഇല്ലാത്തൊരവസ്ഥ, കുടുംബത്തിലെ സമാധാനമില്ലായ്മ, മദ്യപാനം, മയക്കുമരുന്ന്, പലതരത്തിലെ അസ്വസ്ഥതകൾ നിറഞ്ഞ മേഖലകൾ, കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസ മേഖലകൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, കടബാധ്യതകൾ എല്ലാം, സ്വന്തമായി ജോലിയില്ലാത്ത അവസ്ഥ എല്ലാം തമ്പുരാൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് ജെറമിയ 33:3 അഭിഷേകം വ്യാപരിക്കട്ടെ. ജോബിൻ്റെ പുസ്തകം 22:28 നീ തീരുമാനിക്കുന്ന കാര്യം സാധിച്ചു കിട്ടുവാൻ തമ്പുരാൻ്റെ കരം നമ്മുടെ ജീവിതത്തിലേക്ക് നീളാൻ ശ്രീ യൂദാസ് തദേവൂസേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും ഗ്രൂപ്പിലേക്ക് പ്രാർത്ഥന ചോദിക്കുന്ന എല്ലാവരുടെയും ആവശ്യങ്ങളും സാധിച്ചു അങ്ങയുടെ സഹായത്തിന് വേണ്ടി, അവരുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു കൊടുക്കാൻ അങ്ങയുടെ സഹായത്തിന് വേണ്ടി ഞങ്ങൾ ചോദിക്കുന്നു. ഭാഗ്യപ്പെട്ട യൂദാശ്ലീഹായെ, അങ്ങേ ഈ അനുഗ്രഹത്തെ ഞങ്ങൾ സദാ ഓർക്കുമെന്നും അങ്ങേ സ്തുതികൾ ലോകമെന്നും അറിയിക്കുമെന്ന് ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ആമേൻ. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മ സർവേശ്വര എന്നേക്കും ആമേൻ.